പ്രിയങ്കയ്ക്ക് പൂട്ടിടാൻ മധ്യപ്രദേശ് ജഡ്ജി. പാർലമെന്റിൽ നടത്തിയ പ്രത്യേക നീക്കത്തിൽ അമിത്ഷായ്ക്കും modi ക്കും ഒരടി മുന്നോട്ട് വെക്കാൻ സാധിക്കാതെ പോയതിന് ഏക ഉത്തരവാദി പ്രിയങ്കയായിരുന്നു. പ്രതിപക്ഷ നേതാവ് രാഹുലിന്റെ അസാന്നിധ്യത്തിൽ നിർണായകമായ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ബിൽ വോട്ടിനിട്ടപ്പോൾ ബി ജെ പിയെ ശക്തമായി എതിർത്ത് തോൽപ്പിച്ചത് പ്രിയങ്കയാണ്. അതിനുശേഷം ജെ പി സി യോഗത്തിലും പാർലമെന്റിലേക്ക് കടത്താൻ ശ്രമിച്ച നീല ട്രോളി ബാഗും പ്രിയങ്ക കൈയോടെ പൊക്കിയതും തിരിച്ചടിയായതാണ്. അതുകൊണ്ട് തന്നെ പ്രിയങ്കയെ ഒതുക്കിയേ പറ്റുകയുള്ളൂ എന്ന് ബി ജെ പിയുടെ രഹസ്യ യോഗത്തിൽ തീരുമാനമാവുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് മധ്യപ്രദേശ് ഹൈക്കോടതി മുൻ ജഡ്ജി രോഹിത് ആര്യയെ സംസ്ഥാനത്ത് ഒരു രാഷ്ട്രം ഒരു തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ പാർട്ടി കോർഡിനേറ്ററായി ബി ജെ പി നിയമിച്ചത്. കഴിഞ്ഞ വർഷം ജൂലൈയിലാണ് രോഹിത് ആര്യ ബി ജെ പിയിൽ ചേർന്നത്. ഹൈക്കോടതിയിൽ നിന്ന് വിരമിച്ച് വെറും മൂന്ന് മാസത്തിനു ശേഷമായിരുന്നു ഈ പാർട്ടി പ്രവേശനം. ഇനി ഈ ജഡ്ജിയുടെ മുൻകാല ചരിത്രങ്ങളൊന്ന് പരിശോധിച്ചാൽ മനസ്സിലാവും എന്തുകൊണ്ടാണ് ഇദ്ദേഹം ബി ജെ പിയിൽ ചേർന്നത് എന്നും അതിനായി എന്തൊക്കെയാണ് ജഡ്ജി പദവിയിൽ ഇരുന്നപ്പോൾ ചെയ്തത് എന്നും. ജഡ്ജി ആയിരിക്കുമ്പോൾ രോഹിത് ആര്യ നടത്തിയ പല വിധികളും വിവാദമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഇൻഡോറിൽ പാർട്ടി നടത്തിയതിന് കോവിഡ് നിയമങ്ങൾ ലംഘിച്ച് മതവികാരം വ്രണപ്പെടുത്തി എന്ന വകുപ്പുകൾ ചുമത്തി മുനവ്വർ ഫറൂഖി, നളിൻ യാദവ് എന്നിവർക്കെതിരെ പോലീസ് കേസെടുത്തിരുന്നു. ഇവരുടെ ജാമ്യ ഹർജി രോഹിത് ആര്യയുടെ ബെഞ്ച് തള്ളുകയാണുണ്ടായത്. ഇന്ത്യയിലെ ഒരു വിഭാഗം പൗരന്മാരുടെ മതവികാരങ്ങളെ ബോധപൂർവമായി പ്രകോപിപ്പിക്കാൻ ശ്രമിച്ചു എന്നാണ് ജാമ്യം നിരസിച്ചുകൊണ്ടുള്ള ഉത്തരവിൽ ജസ്റ്റിസ് ആര്യ അന്ന് പറഞ്ഞത്. ഇനി അടുത്തത്, സ്ത്രീയുടെ മാന്യതയെ അപകീർത്തിപ്പെടുത്തിയെന്ന കേസിലെ പ്രതിക്ക് രക്ഷാബന്ധൻ ദിനത്തിൽ പരാതിക്കാരുടെ അടുത്തെത്തി രാഖി കെട്ടണം എന്ന വ്യവസ്ഥയിൽ ജാമ്യം അനുവദിച്ചത് വലിയ വിവാദത്തിന് കാരണമായിരുന്നു. ജസ്റ്റിസ് ആര്യയുടെ ഉത്തരവ് പിന്നീട് സുപ്രീം കോടതി റദ്ദാക്കുകയും ചെയ്തു. സ്ത്രീകൾക്കെതിരായ അതിക്രമം സംബന്ധിച്ച കേസുകളിൽ കീഴ്ക്കോടതികളിൽ കൂടുതൽ ജാഗ്രത പുലർത്തണമെന്നും അന്ന് സുപ്രീം കോടതി നിർദ്ദേശിച്ചിരുന്നു. ആ ജഡ്ജിയാണ് പിന്നീട് ബി ജെ പിയിൽ വന്നതും ഇപ്പോൾ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ കോർഡിനേറ്ററായി മാറുന്നതും.